നമ്മളെവിടെ?
മത്തി എടുക്കാൻ.
എന്താ?
ബോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് മത്തി അടിക്കാം, ഫ്രഷ് മത്തി.
എന്താ ഇതാ ബോട്ട്.
ബോട്ട് പ്രൊഫസാണ്.
നമ്മളോട് വരാൻ പറഞ്ഞു, സ്വീകരണം ഉള്ളതുകൊണ്ട് നമ്മൾ
ഗസ്റ്റ് ആണ്, ഗസ്റ്റ്.
ഗോൾഡൻ മത്തി, സ്പെഷ്യൽ മത്തി.
മമ്മാലി ഇതാ മത്തി എടുക്കാൻ പോയിക്കണേ.
ഫസ്റ്റ് ബോട്ട് അടിക്കാൻ പോവാണ്. വലിക്കുമ്പോ ആ
മമ്മാലി ബോട്ട് അടിക്കാൻ പോയിക്കണേ. മമ്മാലി ബോട്ട്.
മമ്മാലിന്റെ പാപ്പാണെങ്കിൽ മമ്മാലിന്റെ പാപ്പ അറിയാണെങ്കിൽ ഇതാണ് കഴിയൊക്കെ ചെക്കന്റെ ആഗ്രഹം ഇതാണ്. എന്താ ഒഴിവാക്കിയ? അവന് സെറ്റ് ആയിട്ടുണ്ട്, പോയി നോക്കാൻ സെറ്റ് ആവും. സെറ്റല്ലേ? ഇംഗ്ലീഷൊക്കെ ഫസ്റ്റ് ഇംഗ്ലീഷൊക്കെ മോശമല്ലേ?
സിയാൻ പോണു. മമ്മാലി ഇങ്ങോട്ട്. സബ്സ്ക്രൈബ് ചെയ്യും.
ചെക്കൻ പോയതിന് ഒരുമിച്ച് സെറ്റാക്കാൻ നോക്ക കള്ളക്കാമുക.
മമ്മാലി മദാമനോട് എന്ന് പേരെന്താ? പേര് പേര്.
ഇംഗ്ലീഷ് കഫേ. എന്താ മീശ റെഡിയാക്കണം, ലുക്കാവട്ടെ. ഇനി പറഞ്ഞു സ്റ്റാർട്ട്.
ഇജ്ജും പറ, ഇജ്ജ് പറ. ഇവര് തുടങ്ങി തുടക്കുന്നില്ല.
അപ്പോൾ 2 ദിവസം ഇതാ ഒന്ന് മൂസിന് മമ്മാല് നമ്മൾ വരെയായിരുന്നു രണ്ടെണ്ണം. അപ്പൊ വരെ വീണില്ല, തിരിച്ച് വീണ.
മൂസിൻ ഉണ്ടായിരുന്നു. മൂസിൻ ക്യാമറക്ക് പിറകിലായിരുന്നു.
2 ദിവസം വൈബ് വരുന്നില്ലേ?
ബീച്ച് തന്നെ, ബീച്ച്.
ഫുള്ള് മദാമയുടെ കൂടെ.
ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്നുട്ടോ.
ഫുഡ് മാത്രല്ല, മദാമനെ മാത്രം. മമ്മാലിക്ക് മദാമയാണ് മെയിൻ. പിന്നെ സിയാന്റെ മമ്മിയുടെ 2 ദിവസത്തെ രാവിലത്തെ ഫുഡ് ഫുള്ള് പെടുന്നു. പിന്നെ അതിനാന്റെ അമ്മാന്റെ മന്തി.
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 റിച്ച് തന്നെ അല്ലേ?
ലൈഫ് തന്നെ.
ഇത്രയും പറഞ്ഞോണ്ട് നമ്മൾ ഈ
സൈനിങ് ഔട്ട്.
അയ്യ, അതിന് മുന്നേ പറയണേ, ഇത്രയും പറഞ്ഞോണ്ട് നമ്മള് ഈ കൊച്ചു
കൊച്ചു വ്ളോഗ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്.
എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആവുന്നു വേണ്ട.